Palakkad Malampuzha മേഖലയിൽ നിന്നും കാട് കയറാതെ കൊമ്പന്മാർ. ഇന്ന് പുലർച്ചെ കൊട്ടേക്കാടെത്തിയ ഒറ്റയാൻ കൃഷി നശിപ്പിച്ചിരിക്കുകയാണ്. ആറങ്ങോട്ട് കുളമ്പ് സ്വദേശി സിന്ധുവിന്റെ ഒരേക്കർ വരുന്ന കൃഷിയാണ് കാട്ടാന നശിപ്പിച്ചത്. ഒറ്റയാൻ കഴിഞ്ഞ 4 ദിവസമായി ജനവാസ മേഖലയിൽ എത്തുന്നുണ്ടെന്നും RRTയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇക്ബാൽ അറക്കൽ വിവരങ്ങൾ നൽകും. ഇക്ബാൽ, വനമേഖലയോട് ചേർന്ന പ്രദേശമാണോ? ഇവിടെ കാട്ടാനകൾ തിരിച്ചു കാട് കയറുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ഭയം. മലമ്പുഴയിൽ ഇപ്പോൾ എത്ര ആനകൾ കാടിറങ്ങിയിരിക്കുന്നു?
സ്മൃതി, അതായത് അപകടകാരികളായിട്ടുള്ള PT 14, PT 5 തുടങ്ങി നിരവധി കൊമ്പന്മാരാണ് ഇപ്പോൾ മലമ്പുഴ മേഖലയിൽ കാടിറങ്ങി ജനവാസ മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ കൊട്ടേക്കാട് ആറങ്ങോട്ട് കുളമ്പ് മേഖലയിൽ ഇപ്പോൾ ഒരു ഒറ്റയാനുണ്ട്. ആ ഒറ്റയാനെ കൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാർ വലിയ രീതിയിൽ ഭീതിയിലായിരിക്കുന്നത്. കാരണം കഴിഞ്ഞ 4 ദിവസമായി സ്ഥിരമായി ഈ ഒറ്റയാൻ ജനവാസ മേഖലയിലേക്ക് എത്തുകയും ആളുകൾക്ക് വലിയ രീതിയിൽ ഭീതി ഉണ്ടാക്കുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടി ഈ കൃഷിയിടത്തിലേക്ക് എത്തിയിട്ടുള്ള ഒറ്റയാൻ ആറങ്ങോട്ട് കുളമ്പ് സ്വദേശിയായിട്ടുള്ള സിന്ധുവിന്റെ 1 ഏക്കർ കൃഷിയാണ് നശിപ്പിച്ചത്. രാവിലെ 7 മണിവരെ ഈ ഒറ്റയാൻ ജനവാസ മേഖലയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പുലർച്ചെയോടുകൂടി ഒറ്റയാനെ കണ്ട നാട്ടുകാർ ഉടൻ തന്നെ വനവകുപ്പിൽ വിവരം അറിയിച്ചെങ്കിലും വനവകുപ്പിലെ ഉദ്യോഗസ്ഥർ ആരും തന്നെ ഈ മേഖലയിലേക്ക് എത്തിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നീട് നാട്ടുകാർ തന്നെയാണ് രാവിലെ പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും ഈ ഒറ്റയാനെ കാട്ടിലേക്ക് തുരത്തിയെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും പുലർച്ചെ 1 മണിക്ക് ഈ ജനവാസ മേഖലയിലേക്ക് എത്തിയ ഒറ്റയാൻ പിന്നീട് കൃഷിയിടത്തിലേക്ക് ഇറങ്ങി ആറങ്ങോട്ടുകുളമ്പ് സ്വദേശിനിയായിട്ടുള്ള സിന്ധുവിന്റെ 1 ഏക്കർ കൃഷി നശിപ്പിക്കുന്നു. പക്ഷെ വീണ്ടും പിന്നീടും ജനവാസ മേഖലയിൽ തന്നെ തുടരുകയായിരുന്നു. പിന്നീട് രാവിലെ 7 മണിക്ക് മാത്രമാണ്, അല്ലെങ്കിൽ 7 മണിയോടുകൂടി മാത്രമാണ് ഈ ആനയെ കാട്ടിലേക്ക് തുരത്താൻ നാട്ടുകാർക്ക് സാധിച്ചത്. കാരണം അവർക്ക് അവരുടെ കയ്യിൽ ഒരു രീതിയിലുള്ള സജ്ജീകരണങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ശബ്ദമുണ്ടാക്കുക, കയ്യിൽ കരുതിയിട്ടുള്ള ഓലപ്പടക്കങ്ങൾ പൊട്ടിക്കുക എന്നുള്ള ഒരു വഴി മാത്രമാണ് നാട്ടുകാർക്കുള്ളത്.
ശരി, കാട്ടാനകൾ കൃഷി ചവിട്ടി നശിപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് Palakkad മലമ്പുഴയിൽ നിന്ന് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് നാട്ടുകാർ ഈ ഒറ്റയാനെ കാട് കയറ്റുകയും ചെയ്തത്.